ഇറാനെതിരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളെ ആണവ ഭയത്തിന്റെ നിഴലിലാണ് കാണാൻ സാധിക്കുക. ഇറാൻ തങ്ങളെക്കാൾ വലിയ ശക്തിയാകുമോ എന്ന ആശങ്കയെന്നും പറയാം. പക്ഷേ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ കരാർ വീണ്ടും ജീവൻ നേടുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ആഗോളതലത്തിൽ ഏറെ ചർച്ചയാകുന്ന ഈ വിഷയത്തിൽ പുതിയ മുന്നേറ്റങ്ങളുടെ സൂചനകളും കാണാം. ഒമാനും ഇറ്റലിയും മധ്യസ്ഥത വഹിച്ചുകൊണ്ടുള്ള അനൌദ്യോഗിക ചർച്ചകൾ ഏപ്രിൽ 2025 മുതൽ നടന്നു വരികയാണ്. എന്നാൽ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന അമേരിക്കയുടെ ആവശ്യം, ഇത് തന്നെയാണ് അമേരിക്കയ്ക്ക് ഇറാനോടുള്ള പകയുടെ കാരണം. എന്നാൽ ഇസ്രയേലിന്റെ ഇറാനിലേക്കുള്ള വ്യോമാക്രമണങ്ങൾ ഇപ്പോഴത്തെ ചർച്ചകൾക്ക് തടസ്സമാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചർച്ചകൾ ഒടുവിൽ പുനരാരംഭിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് June 25-ന് പ്രഖ്യാപിച്ചുവെങ്കിലും ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം ആവശ്യങ്ങൾ നിരസിക്കുകയായിരുന്നു. ഏതാനും ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം, എന്നാൽ ഔദ്യോഗിക ചർച്ചയ്ക്കൊന്നും തീരുമാനമായിട്ടില്ല എന്നാണ് ഇറാന്റെ പക്ഷം. അമേരിക്കയുമായി ആണവ കരാറിൽ എത്തുകയാണെങ്കിൽ ഇറാൻ തങ്ങളുടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം ആഗോളതലത്തിൽ കയറ്റുമതി ചെയ്യുന്നതും ഊർജ്ജ മേഖലയിൽ വിദേശ നിക്ഷേപം അനുവദിക്കുന്നതും പരിഗണിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ അംബാസഡർ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുമായി കരാർ ഒപ്പുവെച്ചാൽ തങ്ങളുടെ 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാനും ഇറാനിയൻ പ്രദേശത്തിന് പുറത്തേക്ക് മാറ്റാനും തയ്യാറാണെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇറാന്റെ സ്ഥിരം പ്രതിനിധി അമീർ സയ്യിദ് ഇർവാനി വ്യക്തമാക്കുന്നുണ്ട്. ഒരു കരാർ രൂപമെടുക്കാനുള്ള സാധ്യത നിലവിൽ ഇല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്നാൽ US നൽകുന്ന സാമ്പത്തിക ഇളവുകളും ഇറാൻ പ്രകടിപ്പിക്കുന്ന സമാധാന അന്തരീക്ഷവും ഒന്നിച്ചു നോക്കിയാൽ ഭാവിയിൽ മാറ്റങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കരാറിന്റെ ഭാവിയാണ് ഏഷ്യൻ എണ്ണവിലയെയും ഗൾഫ് മേഖലയിലെ സുരക്ഷയെയും പോലും നിർണ്ണയിക്കുക. ആണവ കരാർ ഉണ്ടാകുമോ എന്നത് ഇനി അടുത്ത മാസങ്ങളിലെ രാഷ്ട്രീയ നയപരമായ നീക്കങ്ങൾ തീരുമാനിക്കും. ഇറാന്റെ സമ്പുഷ്ട യുറേനിയം രാജ്യങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന മറ്റൊരു ഓപ്ഷൻ IAEA മുദ്രയ്ക്ക് കീഴിൽ ആയിരിക്കണമെന്നും എന്നാൽ അത് ചർച്ചകളുടെ പുരോഗതിയെ ആശ്രയിച്ചിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കാരണം ഇറാൻ ഇതിനകം തന്നെ ആണവ നിരീക്ഷണ സംഘടനയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവച്ച ഒരു ബില്ല് പാസാക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ അനാദരിക്കുന്നത് തുടർന്നാൽ അമേരിക്കയുമായുള്ള ആണവ കരാർ ചർച്ചയ്ക്ക് പുറത്തായിരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇർവാനി അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. ഇറാനിലെ പരമോന്നത നേതാവ് ഖമേനിയുടെ വധത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ അനാദരവും അസ്വീകാര്യമായ പരാമർശത്തെ ഇറാൻ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനും അമേരിക്കയും അടുത്തയാഴ്ച തന്നെ ആണവ ചർച്ചകൾ നടത്തുമെന്ന് ട്രംപ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ തളർത്തിയെന്ന് ട്രംപ് വീമ്പ് പറയുന്നുണ്ടെങ്കിലും ഇറാനുമായി രമ്യതയിലെത്തണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആണവ ശക്തിയെ തകർത്തുവെങ്കിൽ ഇറാനുമായുള്ള ഒരു ആണവ കരാറിന്റെ ആവശ്യം എന്താണ് എന്നതാണ് മറ്റൊരു ചോദ്യം.